കൈത്തറിയിൽ പരമ്പരാഗത ഉൽപ്പന്നങ്ങൾക്ക് പുറമെ പുതിയ ഡിസൈനുകൾ ഉണ്ടാക്കാൻ പരിശ്രമിക്കണമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. പുത്തൻ ആശയങ്ങളിലൂടെ മാത്രമേ കൈത്തറിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. കണ്ണൂരിൽ കേരള കൈത്തറി മുദ്രയ്ക്കുള്ള രജിസ്ട്രേഷന്റെയും സർട്ടിഫിക്കറ്റ് വിതരണത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വൈവിധ്യവൽക്കരണത്തിലൂടെ കൈത്തറിയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കണമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് ആവശ്യപ്പെട്ടു. സ്കൂൾ യൂണിഫോം പദ്ധതിയെ മാത്രം ആശ്രയിച്ചാൽ കൈത്തറിയെ നിലനിർത്താനാകില്ല. സർക്കാർ എല്ലാം തരട്ടെ എന്ന ചിന്തയിലും മാറ്റം വരണം. കൈത്തറി മുദ്ര മൂല്യവർദ്ധനവിന് സഹായകമാണെന്നും മന്ത്രി വ്യക്തമാക്കി. കണ്ണൂരിൽ കൈത്തറി മുദ്രയ്ക്കുള്ള രജിസ്ട്രേഷന്റെയും സർട്ടിഫിക്കറ്റ് വിതരണത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എല്ലാ ഡീറ്റെയിൽസും ലഭ്യമാണ്. Honey comb towel, product code, ആ ഡീറ്റെയിൽസ്, ടെക്നിക്കൽ ഡീറ്റെയിൽസ് എല്ലാം. Weaver details, name Mohan Mohanan, weaver designation weaver. പിന്നെ വീഡിയോ, അതാണ് നേരത്തെ കണ്ടത്, എങ്ങനെയാണത് ഈ ടവലായി മാറിയത് എന്നതിൻ്റെ വീഡിയോ ഉണ്ട്. ഇപ്പോൾ യൂണിഫോം പദ്ധതിയിലാണ് കുറെ നിൽക്കുന്നത്. യൂണിഫോം ഉള്ളത് കൊണ്ടാണ് കൈത്തറി രംഗം ഇങ്ങനെ നിലനിന്ന് പോകുന്നത്.
കൈത്തറി രജിസ്ട്രേഷൻ ആദ്യമായി പൂർത്തീകരിച്ച കാഞ്ഞിരോട് വീവേഴ്സ് സഹകരണ സൊസൈറ്റി, കളമച്ചാൽ ഹാൻഡ്ലൂം വീവേഴ്സ് സഹകരണ സൊസൈറ്റി, പറവൂർ വീവേഴ്സ് സഹകരണ സൊസൈറ്റി എന്നിവർ സർട്ടിഫിക്കറ്റ് മന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങി. കൈത്തറി മുദ്രയുള്ള വസ്ത്രങ്ങളിലെ ക്യു ആർ കോഡ് മന്ത്രി ഉദ്ഘാടനം ചെയ്തു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതിലൂടെ കൈത്തറി വസ്ത്രത്തിന്റെ നിർമ്മാതാക്കളുടെ വിവരം, നിർമ്മാണ വീഡിയോ എന്നിവ ലഭിക്കും. ഈ പദ്ധതി കേരളത്തിലെ കൈത്തറി ഉൽപ്പന്നങ്ങളെ ദേശീയ, അന്തർദേശീയ തലത്തിൽ ബ്രാൻഡ് ചെയ്യുന്നതിന് സഹായകമാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. നൂതന ഡിസൈൻ ആശയങ്ങൾ കൈത്തറിയിൽ കൊണ്ടുവന്ന് കൈത്തറി മേഖലയെ സമഗ്രമായി പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നുവരുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് കണ്ണൂർ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹാൻഡ്ലൂം ടെക്നോളജിയാണ്. ചടങ്ങിൽ വ്യവസായ വകുപ്പ് principal secretary A P M Muhammad Hanish അധ്യക്ഷത വഹിച്ചു. കൈത്തറി and textile director K S Anilkumar, Hanveev chairman T K Govindan master, കൈത്തറി തൊഴിലാളി ക്ഷേമനിധി board chairman Arakkan Balan, Weavers Service Centre deputy director S T Subramanian, Kannur Hanveev M D Arunachalam Sukumaran, ജില്ലാ വ്യവസായ കേന്ദ്രം general manager K S Ajimon, Handloom Exporters Association president Somasekharan, കൈത്തറി സൊസൈറ്റി അസോസിയേഷൻ സംസ്ഥാന secretary A V Babu, I I T executive director N Sreedhanyan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.